പഴയ സ്വർണം വാങ്ങി കച്ചവടം നടത്തുന്ന യുവാവിനെ കമ്പിവടി കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി 5.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും കവർന്ന കേസിൽ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. മാവേലിക്കര ചെട്ടിക്കുളങ്ങര കാർത്തികയിൽ ഗിരീഷിനാണ് മർദ്ദനമേറ്റതും പണം നഷ്ടമായതും. സംഭവവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ കാവാലം കുന്നുമങ്കര പുത്തൻവീട്ടിൽ 46 വയസ്സുള്ള കുഞ്ഞുമോൾ, ഇവരുടെ ഡ്രൈവറായ തിരുവനന്തപുരം വെമ്പായം പോത്തൻകോട് നന്നാട്ടുകാവ് SN മൻസിലിൽ 35 വയസ്സുള്ള നിജാസ് എന്നിവരെയാണ് പുനലൂർ പോലീസ് പിടികൂടിയത്. ഇവരുടെ കാറും പിടിച്ചെടുത്തു. കേസിലെ മറ്റു രണ്ടുപേർക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ പുനലൂർ ചെമ്മന്തൂർ പകിടിയിലാണ് സംഭവം. പുനലൂരിൽ പഴയ സ്വർണം വിൽക്കാനുണ്ടെന്ന് ധരിപ്പിച്ച് ഗിരീഷിനെ പ്രതികൾ ആലപ്പുഴ മാന്നാറിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. പുനലൂരിലെത്തിയ ശേഷം ഗിരീഷിനെ മറ്റു രണ്ടുപേർ സ്കൂട്ടറിൽ കയറ്റി പകിടിയിലേക്ക് കൊണ്ടുവരികയും ഇവിടെ വെച്ച് കത്തികാട്ടി പണം ആവശ്യപ്പെടുകയും ചെയ്തു. എതിർത്തപ്പോൾ കമ്പിവടി കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി പണവുമായി രണ്ടുപേരും കടന്നു. സാരമായി പരിക്കേറ്റ ഗിരീഷിനെ നാട്ടുകാർ താലൂക്ക് ആശുപത്രിയിലാക്കി.
ഇന്നലെ ഞങ്ങൾ ഈ അരുണ എന്ന സ്ത്രീയായിട്ട് ഇവിടെ വന്നു, മാന്നാറുന്നു. അതിന് ശേഷം ഇവിടെ വേറെ ആളെ പരിചയപ്പെടുത്തി, അവരുടെ ഗോൾഡുണ്ട്, വീട്ടുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടുകാരല്ല, വേറെ എന്തോ ഇതാ. അപ്പോൾ ഞാൻ തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോയി. പോയിട്ട് പിന്നെ വീണ്ടും അവർ വിളിച്ച് തിരിച്ചു വന്ന് കുഴപ്പമില്ല, ഞാൻ തന്നെ ഏറ്റോളം കുഴപ്പമില്ല, ഗിരീഷ് പോയി അവരുടെ കൂടെ പോയി ഗോൾഡ് വാങ്ങിച്ചോണ്ട് വന്നാൽ മതി, MK സിൽക്സിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് അവരുടെ ബൈക്കിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. ബൈക്കിൽ പോയിട്ട് അവർ രണ്ടുപേരും അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഇരുത്തി കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് കുറച്ച് അങ്ങോട്ട് പോയി ഒരു പകിടി അങ്ങോട്ട് പോകുന്ന ഒരു വഴിയിൽ കുന്നത്തൊരു അയ്യത് പറമ്പിൻ്റെ പണി നടക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേനും വണ്ടി സ്ലോ ചെയ്ത്. സ്ലോ ചെയ്തതിന് ശേഷം എനിക്ക് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ജസ്റ്റ് മൂത്രം ഒഴിക്കാൻ നിന്നപ്പോഴത്തേക്കും എൻ്റെ കഴുത്തെ കത്തി വെച്ച് പൈസ തട്ടിപ്പറിച്ച്, അവരുടെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു വലിച്ചു നീട്ടുന്നത്, വടി വെച്ച് തലക്കടിച്ച് ഇറങ്ങി ഓടി. വീണ്ടും അവരുടെ പുറകെ ഞാൻ പോയി, വണ്ടി അവരുടെ പുറകെ പോയി ഞാനൊരു കല്ലോട്ട ഒരു വണ്ടിയിൽ ഞാൻ എറിഞ്ഞു. അപ്പോൾ അവർ വീണ്. വീണ്ടും തിരിച്ച് രണ്ടാമത് തന്നെ തിരിച്ചു വന്ന് വീണ്ടും എൻ്റെ തലക്കടിച്ച് രണ്ടാമത്. അങ്ങനെ ലാസ്റ്റ് എനിക്ക് തീരെ വയ്യായിരുന്നു. അവരങ്ങ് പോയി, പൈസ എടുത്തുകൊണ്ട് പോയി.
മുന്നേ അവരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യത്തെ കാണുന്നു. നമ്മളെന്തിനാ വന്നേ ഇങ്ങോട്ട് പിള്ളേർ?
ഇവിടെ വന്ന ഈ അരുണ എന്ന് പറഞ്ഞ സ്ത്രീയുടെ വണ്ടിക്കകത്ത്, കിയ എന്ന് പറഞ്ഞ വണ്ടിക്കകത്ത്, അരുണയുടെ മോനാന്ന് പറഞ്ഞ് അവർ, ഞാൻ നേരത്തെ ഒരു സ്വർണ്ണക്കടയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
അവരുമായിട്ട് അവരുമായിട്ട് നേരത്തെ പരിചയമുണ്ടോ?
അവിടെ വരുന്ന കസ്റ്റമർ, അങ്ങനെയുള്ള പരിചയം.
അപ്പോൾ അവർ ഇവരോട് ലിങ്ക് വല്ലതും ഉണ്ടെന്നറിയാമോ?
ആ ലിങ്ക് കാണുമല്ലോ, അല്ലാതെ ഇങ്ങനെ സംഭവിക്കത്തില്ലല്ലോ. പക്ഷേ വീട്ടുകാരാന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചോണ്ട് വന്നത് ഇവിടെ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് വീട്ടുകാരല്ല.
തുടർന്ന് പോലീസ് നടത്തിയ തെരച്ചിലിൽ കൊട്ടാരക്കരയിൽ നിന്നും കാറും ഇതിൽ നിന്നും ഗിരീഷിന്റേതെന്ന് കരുതുന്ന 3 ലക്ഷം രൂപയും കണ്ടെടുത്തു. Punalur circle inspector T Rajesh Kumar, SI MS Aneesh, special branch SI Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞുമോളെയും നിജാസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഗിരീഷിനെ ആക്രമിച്ച പ്രതികൾക്കായി തെരച്ചിൽ നടന്നുവരികയാണെന്നും ഇരുവരും ഉടൻ പിടിയിലാകുമെന്നും പോലീസ് പറഞ്ഞു.
ശരിയാ. ശരിയാ. എങ്ങനെ? അതിന്റെ ആ സോക്കറ്റ് ഞാൻ അത് തന്നെ അഴിച്ച്. ആ.
പോരെ പോരെ. നീ ബാ.
FOXTV News, Punalur.